ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വീണ്ടും മൊയ്തീൻകുട്ടി ടോക്സ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, വെളിച്ചക്കുറവുണ്ടകത്ത്, കറണ്ടില്ല കാലത്ത് തൊട്ട്, അതുകൊണ്ടാണ് മുറ്റത്തേക്ക് ഇറങ്ങിയത്. എല്ലാവരും സദയം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കേരളക്കരയിൽ മുഴുവനും മഴ തിമിർത്ത് പെയ്യുകയാണ്. മഴയുടെ ദുരന്തങ്ങൾ നേരത്തെ മുൻകൂട്ടി തന്നെ വരവ് തുടങ്ങിക്കഴിഞ്ഞു. ആ ദുരന്തങ്ങളുടെ വരവ് അറിയിച്ചു കഴിഞ്ഞു. പല റോഡുകളും തകർന്നു, പല വീടുകളുടെയും മതിലുകൾ ഇടിഞ്ഞു, മരങ്ങൾ കടപുഴകി വീഴുന്നു. അത്തരത്തിലുള്ള പല ദുരന്തങ്ങളും ഈ ഒരാഴ്ച കൊണ്ട് മലപ്പുറം ജില്ലയിൽ പല ഭാഗങ്ങളിലും കേൾക്കാനും കാണാനും ഇടയായി. മഴ എന്ന് പറയുമ്പോൾ വളരെ ഭയത്തോടു കൂടിയിട്ടാണ് നമ്മളെല്ലാവരും ഈ വർഷം കാണുന്നത്. കാരണം ചൂരൽമല നമ്മുടെ മുന്നിൽ മൂകസാക്ഷിയായി നിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ളൊരു ദുരന്തം ഇനി ഒരു നാട്ടിലും ഉണ്ടാകരുത് എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ടോപ്പിക്കിലേക്ക് ഞാൻ വരട്ടെ. ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയുടെ ജൈത്രയാത്ര ഇന്ന് അതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ആദ്യം ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി എങ്ങനെ ജനിച്ചു, എപ്പോഴാണ് ഇത് ഉണ്ടായത്, ആരാണ് ഇതിന് പിന്നിൽ, അത് പറഞ്ഞെങ്കിലേ അതിന്റെ ജൈത്രയാത്രയെക്കുറിച്ച് പറയാൻ അല്ലെങ്കിൽ മുഴുമിപ്പിക്കാൻ കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, HCRS അഥവാ ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയെ കുറിച്ച് പറയുന്നതിന് മുമ്പ് അല്പം ഫ്ലാഷ് ബാക്ക് ഞാൻ എടുക്കുകയാണ്. 2-3 മിനിറ്റിൽ ഒതുക്കാം അത്. 2016 തൊട്ട് 2023 ഡിസംബർ 7 വരെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന ഈ മഹാപ്രസ്ഥാനത്തിൽ അസോസിയേറ്റ് ചെയ്ത മുഴുവൻ ജനങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും ഐശ്വര്യത്തോടെയും കഴിഞ്ഞിരുന്നൊരു കാലഘട്ടം. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തങ്ങളുടെ ഏത് ആഗ്രഹവും ഈ പ്ലാറ്റ്ഫോമിലൂടെ സാധിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൺസെപ്റ്റ് പ്രതാപൻ സാറ് നമ്മളിലേക്ക് തന്നപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മളെല്ലാവരും അത് ഏറ്റെടുത്തുകൊണ്ട് സന്തോഷത്തോടു കൂടി നമ്മൾ ജീവിച്ചു പോന്നു. എന്നാൽ ഇതിൽ അസൂയ പൂണ്ട കുറച്ചാളുകൾ, അല്ലെങ്കിൽ ഇതിന്റെ വളർച്ചയിൽ ഭയന്നിട്ട് ഈ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന പ്രസ്ഥാനം വളർന്നു വലുതാവുമ്പോൾ തങ്ങളുടെ സാമ്രാജ്യം അസ്തമിക്കുമോ എന്ന ഭയപ്പാടോടുകൂടി ചിലർ മുണ്ട് മുറുക്കിയെടുത്ത് ഇറങ്ങിയതിന്റെ പ്രതിഫലമായി നമ്മുടെ കമ്പനിക്ക് കേസുകൾ വന്നു. അതോടുകൂടി നമ്മുടെ കമ്പനിയുടെ അക്കൗണ്ടുകൾ ഫ്രീസായി. അതിനുശേഷം നീണ്ട 1.5 വർഷക്കാലം കേസുകൾ സെഷൻ കോർട്ടിലും ഹൈക്കോടതിയിലും മാറി മാറി നടന്നു. ഒരുപാട് സിറ്റിങ്ങുകൾ കഴിഞ്ഞു, ഒരുപാട് കേസുകളുടെ മാലപ്പടക്കം തന്നെയായിരുന്നു പിന്നെ അതിനുശേഷം ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ നീണ്ട ഒന്നര വർഷക്കാലം ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ കേസുകൾ സെഷൻ കോർട്ടിലും ഹൈക്കോടതിയിലും വരുന്ന സമയത്ത് ഈ ഒരു പ്രസ്ഥാനത്തെ, ഹൈറിച്ചിനെ നെഞ്ചിലേറ്റിയ ഒരു കൂട്ടം ആളുകൾ, അവർ കണ്ണൂരിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് നിന്നുള്ള ആളുകളുണ്ടായിരുന്നു, കണ്ണൂരും തൃശ്ശൂരും പാലക്കാടുമുള്ള ഒരു കൂട്ടം ഹൈറിച്ചിനെ സ്നേഹിക്കുന്ന, ഹൈറിച്ചിനെ നെഞ്ചിലേറ്റിയ പ്രവർത്തകർ. എന്നൊക്കെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ കേസുകൾ കോടതികളിലുണ്ടോ അന്നൊക്കെ ഇവരെല്ലാവരും കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കോടതിയിലേക്ക് വരുമായിരുന്നു. കേസിന്റെ അപ്ഡേഷൻ ചൂടോടെ ലഭിക്കുവാനും കേസ് ജയിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി കോടതികളുടെ വരാന്തയിൽ അവർ ഓരോ കേസിന്റെ സമയത്തും ഇവർ ഒത്തുകൂടുമായിരുന്നു. വളരെ നിരാശയോടുകൂടി അതിനുശേഷം അവർ അവരുടെ നാട്ടിലേക്ക് മടങ്ങും. നിങ്ങൾക്കറിയാം, എറണാകുളത്ത് നടക്കുന്ന കേസിന് കണ്ണൂരിൽ നിന്നും വരുന്ന ആളുകൾ അതിരാവിലെ പുലർച്ചെ 3 മണിക്കും 2:30 മണിക്കൊക്കെ ട്രെയിൻ കയറിയിട്ടാണ് എറണാകുളത്തേക്ക് പോവാറ്. ഇങ്ങനെ ഹൈറിച്ചിനെ നെഞ്ചിലേറ്റിയ ഒരു കൂട്ടം ആളുകൾ കോടതി വരാന്തകൾ നിരങ്ങുകയായിരുന്നു നമ്മുടെ കേസുകളുടെ. 1.5 വർഷക്കാലം കേസുകൾ ഒച്ചിന്റെ വേഗതയിലാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ 16 ലക്ഷത്തോളം വരുന്ന കമ്മ്യൂണിറ്റിയുടെ ദുരിതം കാണാൻ കഴിയാതെ, ഇതിന്റെ പിന്നിൽ 16 ലക്ഷത്തോളം കമ്മ്യൂണിറ്റി, അതിൽ പല വിഭാഗവും അല്ലെങ്കിൽ പല ആളുകളും ആത്മഹത്യയുടെ വക്കിലും, പല ആളുകളും ജപ്തി നടപടികളുടെ ഭീഷണിയിലും, പല ആളുകളുടെയും വിവാഹപ്രായമെത്തിയ മക്കളെ കെട്ടിച്ചയക്കാൻ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലും, വിദ്യാഭ്യാസമുള്ള പഠിക്കാൻ മിടുക്കരായ വിദ്യാർത്ഥികളുടെ പഠനം പാതി വഴിയിൽ മുടങ്ങിയ അവസ്ഥയിലും, മരുന്നിന് പോലും ചികിത്സക്ക് പോലും കാശില്ലാത്ത ബുദ്ധിമുട്ടുന്ന 16 ലക്ഷത്തോളം ജനങ്ങൾ ഇനിയും ഇത്തരത്തിൽ കേസ് ഒച്ചിന്റെ വേഗതയിൽ പോയി കഴിഞ്ഞാൽ ഇവരുടെ അവസ്ഥ വളരെ പരിതാപകരമാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഹൈറിച്ചിന്റെ കേസുകളുള്ള അന്നൊക്കെ കോടതി വരാന്തകൾ കയറി ഇറങ്ങിയ ആളുകൾ ഒരു തീരുമാനമെടുത്തു, ഇത് ഇങ്ങനെ പോയാൽ പറ്റില്ല, ഈ സൊസൈറ്റിക്ക് വേണ്ടി, ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ആത്മഹത്യയുടെ വക്കിൽ നിന്ന് അവരെ കരകയറ്റണം, ചികിത്സക്ക് ബുദ്ധിമുട്ടുന്നവരുടെ ചികിത്സ ഏതെങ്കിലും രീതിയിൽ അവരെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കൂട്ടായ്മ വേണം എന്ന് ആഗ്രഹിച്ചതിന്റെ ഫലമായി അവർ മിടുക്കനായ ഒരു ഹൈക്കോടതി അഭിഭാഷകനെ കാണുന്നു. അവരുമായി സംസാരിച്ചതിന് ശേഷം ഒരു സൊസൈറ്റി രൂപീകരിക്കാം, ആക്ഷൻ കൗൺസിൽ വേണ്ട, സൊസൈറ്റി രൂപീകരിക്കാം എന്ന് അദ്ദേഹത്തിന്റെ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് സൊസൈറ്റിക്ക് രൂപം കൊടുത്തത്. 3 വർഷത്തെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം Highrich Community Revival Society എന്ന ഈ സൊസൈറ്റിക്ക് ജന്മം കൊടുത്തു.
ഈ സൊസൈറ്റി നിലവിൽ വന്നതിന് ശേഷം ഇതിങ്ങനെ ഇട്ടെറിഞ്ഞു പോയാൽ മതിയോ? അവിടുന്ന് അങ്ങോട്ടാണ് അവരുടെ പ്രവർത്തനങ്ങൾ വളരെ ദ്രുതഗതിയിലായിരുന്നു. ഓരോ ദിവസവും 17 അംഗ കമ്മിറ്റിയാണ്, സ്റ്റേറ്റ് കമ്മിറ്റിയാണ് ആദ്യം നിലവിൽ വന്നത്. പിന്നെ അഞ്ചാൾക്കാരെ കൂടെ എടുത്തുകൊണ്ട് 22 അംഗ കമ്മിറ്റി നിലവിൽ വന്നു. അതിനുശേഷം ഓരോ ദിവസവും രണ്ടും മൂന്നും വട്ടം സ്റ്റേറ്റ് കമ്മിറ്റി കൂടി ഇതിന്റെ വ്യാപനം, ഈ സൊസൈറ്റി 16 ലക്ഷം വരുന്ന ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാം, എന്തൊക്കെ ഈ സൊസൈറ്റിയുടെ ലക്ഷ്യങ്ങൾ, നിയമത്തിനകത്ത് നിന്നുകൊണ്ട് നമ്മൾക്ക് സാധ്യമായ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കൃത്യമായി ആസൂത്രണം ചെയ്ത് മണിക്കൂർ കണക്ക് മീറ്റിങ്ങുകൾ കൂടി കൃത്യമായി ചട്ടക്കൂടുണ്ടാക്കിക്കൊണ്ട് ഇതിന് സൊസൈറ്റിക്ക് ഒരു ലീഗൽ അഡ്വൈസർ, മിടുക്കനായ ഒരു അഭിഭാഷകനെ ലീഗൽ അഡ്വൈസറായിട്ട് വെച്ചു. മിടുക്കനായ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ ഇതിന്റെ അക്കൗണ്ട് ഓഡിറ്റ് ചെയ്യാനും അക്കൗണ്ടുകൾ സൂക്ഷിക്കാനും അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യാനും മിടുക്കനായ ഒരു അക്കൗണ്ടന്റിനെയും ചാർട്ടേഡ് അക്കൗണ്ടിനെയും വെച്ചു. വളരെ കൃത്യമായി കെട്ടുറപ്പോടുകൂടി സൊസൈറ്റി അവിടുന്ന് അങ്ങോട്ട് എണ്ണയിട്ട യന്ത്രം കണക്കെ പ്രവർത്തിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, സ്റ്റേറ്റ് കമ്മിറ്റി കൂടി, അതിനുശേഷം ഒരു സ്റ്റേറ്റ് അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വന്നു. അതിനുശേഷം 14 ജില്ലകളിലും ജില്ലാ അഡ്ഹോക് കമ്മിറ്റികൾ നിലവിൽ വന്നു. 14 ജില്ലകളിലും ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയുടെ ഓരോ ജില്ലകളിലും പോയിരുന്ന സമയത്തുള്ള പ്രവർത്തന രീതിയും അവിടെയുള്ള ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്ത ആളുകളുടെ പ്രതികരണങ്ങളുമെല്ലാം നമ്മൾ ഇതിന്റെ അടക്കമുള്ള വീഡിയോകളിൽ, പല വീഡിയോകളിൽ ഇട്ട് കഴിഞ്ഞു. അങ്ങനെ ഈ സൊസൈറ്റി ചടുലമായ പ്രവർത്തനങ്ങളിലൂടെ, വീണ്ടും പറയട്ടെ, ചടുലമായ പ്രവർത്തികളിലൂടെ അതിന്റെ പ്രയാണം ആരംഭിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒന്നാം ഘട്ട ക്യാമ്പയിൻ കഴിഞ്ഞു. രണ്ടാം ഘട്ടം ക്യാമ്പയിൻ പല ജില്ലകളിലും തുടങ്ങിക്കഴിഞ്ഞു. ജില്ലാ ആസ്ഥാനങ്ങളിലെല്ലാം ജില്ലാ കമ്മിറ്റികൾ രൂപീകരിച്ചതിന് ശേഷം അത് മണ്ഡലം കമ്മിറ്റികളിലേക്ക് വന്നു. പല ജില്ലകളിലും ഇപ്പൊ മണ്ഡലം കമ്മിറ്റികൾ രൂപീകരിച്ചു വരിക. ഓരോ മണ്ഡലത്തിലും ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്ത ആളുകളെ കണ്ടുകൊണ്ട് HCRSന്റെ പ്രസക്തിയും ഇതിന്റെ പ്രാധാന്യവും ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ സൊസൈറ്റി നിലവിൽ വന്നതും ആരാണ് ഇതിന്റെ പിന്നിലൊക്കെ എന്നും എന്താണ് ഈ സൊസൈറ്റിയുടെ ലക്ഷ്യമെന്നുമൊക്കെ കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് താല്പര്യമുള്ള ആളുകളെ മാത്രം സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ട് ഈ സൊസൈറ്റി അതിവേഗം ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ സൊസൈറ്റി ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി തൊട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് തൊട്ട് MLA, അതിനുശേഷം മന്ത്രിമാര്, 140 MLA-മാർക്കും അതിൽപ്പെട്ട മന്ത്രിമാർക്കും ഭരണകൂടത്തിനുമെല്ലാം ഹൈറിച്ച് എന്തായിരുന്നു എന്ന് കൃത്യമായി വിശദീകരിച്ചു കൊടുത്തു. ഇമെയിലിലൂടെയും നേരിട്ടുമെല്ലാം കണ്ടുകൊണ്ട് ഉന്നതാധികാരികളെ SP തൊട്ട് മറ്റു ഉയർന്ന ഉദ്യോഗസ്ഥ തലങ്ങളിലുള്ള മുഴുവൻ ആളുകൾക്കും ഹൈറിച്ച് എന്താണെന്നും ഹൈറിച്ചിന്റെ കൺസെപ്റ്റ് എന്തായിരുന്നു കൃത്യമായിട്ട് വിവരിച്ചു കൊടുത്തു. എല്ലാവരും അത്ഭുതത്തോടെയും അതിലേറെ ആകാംക്ഷയോടെയും ആണ് അവരെല്ലാവരും ഇത് കേട്ടു. അതിന് മറ്റൊരു വാക്കുണ്ട്, എനിക്കിപ്പോൾ കിട്ടുന്നില്ല.
വളരെ കൗതുകത്തോടു കൂടിയിട്ടാണ് അവരെല്ലാവരും ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ പ്രവർത്തന രീതിയും അതിന്റെ സംവിധാനങ്ങളും അവർ കേട്ടപ്പോൾ അവർക്കും തന്നെ തോന്നിയത്. ഒരുപക്ഷെ കേരളക്കരയിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ഞാൻ അടിവരയിട്ട് പറയട്ടെ, പ്രതാപൻ സാറ് കൊണ്ടുവന്ന ഈ ഒരു മൾട്ടി ലെവൽ മെർക്കന്റൈൽ സിസ്റ്റം ഇവിടെ ശരിയായ രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ സർക്കാർ സഹായിച്ചിരുന്നുവെങ്കിൽ ഈ കേരളക്കരയിലുള്ള മുഴുവൻ ജനങ്ങൾക്കും സുഖത്തോടെയും സന്തോഷത്തോടെയും കഴിയാനുള്ളൊരു പ്ലാനായിരുന്നു, അതിനൊരു സംവിധാനമായിരുന്നു ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ. പ്രിയപ്പെട്ടവർ, ഇതേ സിസ്റ്റം എത്ര MLM കമ്പനികളാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്, ഇതേ സിസ്റ്റം എത്ര ഇന്റർനാഷണൽ കമ്പനികളാണ് ഫോളോ ചെയ്യുന്നത്. പ്രതാപൻ സാർ അത് 2016 കൊണ്ടുവന്നു. എന്താ പറയുക, ദീർഘദൃഷ്ടിയോടുകൂടി അന്നേ അത് കൊണ്ടുവന്നു. ഈ സിസ്റ്റം അറിയാത്തത് കാരണം പല ആളുകളും, അതോടൊപ്പം തന്നെ ഈ കമ്പനിയെ തളർത്താൻ ശ്രമിച്ചവർ, ഈ കമ്പനിയെ പൂട്ടിക്കെട്ടാൻ ശ്രമിച്ചവർ, അവർ ബുദ്ധിപരമായിട്ടുള്ളൊരു കാര്യം ചെയ്തു. ഈ കമ്പനിക്ക് കേസ് കൊടുത്തതോടുകൂടി സോഷ്യൽ മീഡിയ വഴിയിലൂടെയും ദൃശ്യമാധ്യമങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയും തെറ്റായ വാർത്തകൾ, പെയ്ഡ് ന്യൂസുകൾ കൊടുത്തുകൊണ്ട് ഈ ഒരു കേരളക്കരയിലുള്ള മുഴുവൻ ജനങ്ങളെയും, ഹൈറിച്ചിന് പുറത്തുള്ള ആളുകളെ മുഴുവനും ഇതൊരു തട്ടിപ്പ് കമ്പനിയാണ്, ഇതൊരു മണി ചെയിൻ കമ്പനിയാണ്, ഇത്ര കോടി വിദേശത്തേക്ക് കടത്തി അത്ര കോടി അവിടുന്ന് കൊണ്ടുവന്നു, ഒരു തെറ്റായ ധാരണ ജനങ്ങളുടെ മനസ്സിലിട്ട് കഴിഞ്ഞു. ആസൂത്രിതമായിട്ടാണ് ആയിരുന്നു ഈ കളികൾ മുഴുവൻ നടന്നത്. ഇപ്പോഴും മാധ്യമങ്ങൾ അവർ കൊടുക്കുന്ന വാർത്തകൾ വളരെ, എന്താ പറയുക, ഇലയിൽ എച്ചിൽ പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നത് പോലെ ഇട്ട് കൊടുക്കുന്ന വാർത്തകൾ വളരെ ആർത്തിയോട് കൂടിയിട്ടാണ് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ നമ്മൾ 2 പത്രസമ്മേളനങ്ങൾ നടത്തി, എവിടെയെങ്കിലും നിങ്ങൾ വാർത്തകൾ കണ്ടു കാണില്ല പ്രിയപ്പെട്ടവരെ. ഒരു ചാനലിന്റെ പ്രതിനിധി നമ്മളെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നടന്നപ്പോൾ വന്ന് പറഞ്ഞതെന്താ, നെഗറ്റീവ് വാർത്തകൾ കൊടുക്കാനാണ് ഞങ്ങൾ വന്നത്, ഞങ്ങൾ അതിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള അജണ്ട നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോഴാണ് HCRS അതിന്റെ ജൈത്രയാത്ര ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ ആളുകൾക്കും, എല്ലാ ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെന്റിലിരിക്കുന്ന എല്ലാ ഉന്നത അധികാരികളെയും ഓരോരുത്തരെയും ഞങ്ങൾ കണ്ട് ഹൈറിച്ച് എന്തായിരുന്നു, ഹൈറിച്ച് എന്തായിരുന്നു അവരുടെ പ്രവർത്തന ശൈലി എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരികയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനും ഇന്ന് പിന്നെ ഞങ്ങൾ അത് സൊസൈറ്റിയുടെ പ്രസിഡന്റും മലപ്പുറം ജില്ലാ പ്രസിഡന്റും പോയി അവിടെയും അദ്ദേഹത്തെയും പറഞ്ഞു ബോധിപ്പിച്ചു. ഇനി ഞങ്ങൾ ജില്ലാടിസ്ഥാനം കഴിഞ്ഞ് മണ്ഡലാടിസ്ഥാനത്തിലേക്ക് കടക്കും. അപ്പോൾ നമ്മളിനി മാധ്യമങ്ങളെ ആശ്രയിക്കാതെ, ഒരു മാധ്യമത്തെയും ആശ്രയിക്കാതെ ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി എന്ന ഈ സൊസൈറ്റി തങ്ങളുടെ തനതായ ശൈലി, തനതായ പ്രവർത്തന മേഖലയിലേക്ക് കടന്നു കഴിഞ്ഞു. ഇത് ഒരു പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ജനങ്ങൾക്കിടയിൽ മുഴുവനും എന്താണ് HCRS എന്ന് ബോധവൽക്കരണം നടത്തിക്കഴിഞ്ഞു. അതിൽ 90% വിജയം കണ്ടു കഴിഞ്ഞു. ഉത്തരവാദപ്പെട്ട ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ ഈ പത്രങ്ങളിൽ കാണുന്ന ഹൈറിച്ച് മാത്രമേ അവർക്ക് അറിയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കുള്ള പിന്നാമ്പുറ കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഞെട്ടലോട് കൂടിയിട്ടാണ് പലരും കേൾക്കുന്നത്. പല പല ഉത്തരവാദപ്പെട്ട പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരും വളരെ അത്ഭുതത്തോടു കൂടിയും ആശങ്കയോടു കൂടിയിട്ടാണ് ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി ഇറങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ 1.5 വർഷക്കാലം നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നവർ പന്ത് അവരുടെ കോർട്ടിലായിരുന്നു. അവർ പറയുന്നത് മിണ്ടാതിരുന്ന് കേൾക്കുക, അവർ അടിക്കുന്നത് നമ്മൾ നിന്ന് കൊള്ളുക. ഈ രീതിയിലായിരുന്നു നമ്മൾ കഴിഞ്ഞ 1.5 വർഷക്കാലം. ഇപ്പോൾ സൊസൈറ്റി വന്നു കഴിഞ്ഞു. സൊസൈറ്റിക്ക് പിന്നിൽ വലിയൊരു കൂട്ടം ജനങ്ങൾ അണിനിരന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പറഞ്ഞുവല്ലോ, ജില്ലാ കമ്മിറ്റികൾ നിലവിൽ വന്നു. അതിനുശേഷം മണ്ഡലം കമ്മിറ്റികൾ ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ഡലം കമ്മിറ്റി കഴിഞ്ഞാൽ അടുത്ത വാർഡ് കമ്മിറ്റികളിലേക്ക് ഇറങ്ങണോ വേണ്ടേ എന്ന് സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിക്കും. ഞങ്ങൾ ചിലത് ഉറച്ചിട്ട് തന്നെയാണ് ഇറങ്ങിക്കളിക്കുന്നത്. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട തൊഴിൽ ഞങ്ങൾക്ക് വേണം. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ജീവിതോപാധി ഞങ്ങൾക്ക് തിരിച്ചു വേണം. ഞങ്ങൾക്ക് ഈ കമ്പനി തിരിച്ചു വേണം. ഈ കമ്പനിയുടെ കൺസെപ്റ്റിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് തിരുത്താൻ കമ്പനി തയ്യാറാവും, ഒരു സംശയവും വേണ്ട. ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന എന്ത് തിരുത്തലുകളും തിരുത്തി ഈ കമ്പനിയെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുക. ഇതൊക്കെയാണ് ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയുടെ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ ഒക്കെ ഉപരിയായിട്ട് നമ്മുടെ അഭിമാനം ഈ നെഗറ്റീവ് വോളികളെല്ലാവരും നഷ്ടപ്പെടുത്തിയില്ലേ? ഇല്ലേ? നമ്മളെല്ലാവരും ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്തപ്പോൾ മറ്റാർക്കോ വേണ്ടി അച്ചാരം വാങ്ങി ഇവരെന്താ പറഞ്ഞപ്പോൾ ഇതൊരു തട്ടിപ്പ് കമ്പനിയാണ്, മണി ചെയിൻ കമ്പനിയാണ്, ഇങ്ങനെ ഒരു ധാരണ ജനങ്ങൾക്കിടയിൽ പരത്തിയത് കാരണം നമ്മളെല്ലാവരും അതിൻ്റെ വാക്താക്കളായി പൊതുജനം മുദ്രകുത്തി. നമ്മൾക്ക് നഷ്ടപ്പെട്ട നമ്മുടെ അഭിമാനബോധം തിരിച്ചു പിടിക്കലാണ് ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. നമ്മൾ ഒരു തട്ടിപ്പ് കമ്പനിയിലും നമ്മളകപ്പെട്ടിട്ടില്ല. ഒരു തട്ടിപ്പ് കമ്പനിയിലും നമ്മൾ പ്രവർത്തിച്ചിട്ടില്ല. നമ്മൾ പ്രവർത്തിച്ചത് മുഴുവനും കോർപ്പറേറ്റ് ലൈസൻസോടുകൂടി, എല്ലാവിധ ലൈസൻസോടും കൂടി ഈ കൊച്ചു കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലാണ് നമ്മളെല്ലാവരും ഇൻവോൾവ്ഡായി പ്രവർത്തിച്ചത്. അല്ലെങ്കിൽ ഗവൺമെന്റ് പറയട്ടെ ഇതൊരു തട്ടിപ്പ് കമ്പനിയായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗവൺമെന്റിനോട് നമ്മൾക്ക് അങ്ങോട്ട് ചോദിക്കാനുണ്ട്, ഇതൊരു തട്ടിപ്പ് കമ്പനിയായിരുന്നെങ്കിൽ 180 കോടി GST ഏത് ഇനത്തിലാണ് ഗവൺമെന്റ് വാങ്ങിയത്? നമ്മൾ പൊതുജനമല്ലേ, വോട്ടവകാശമുള്ള പൗരന്മാരല്ലേ നമ്മൾ? ഇതൊരു തട്ടിപ്പ് കമ്പനി ആയിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ഗവൺമെന്റ് 180 കോടി രൂപ ഈ കമ്പനിയിൽ നിന്നും GST ഇനത്തിൽ വാങ്ങുന്നത്? നമ്മൾക്ക് അറിയണ്ടേ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് തന്നെ പറയുന്നത്, ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി വന്നു കഴിഞ്ഞു. വളരെ നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, ആ വാക്ക് ഒരിക്കൽ കൂടി കടമെടുക്കുകയാണ്, അതിവേഗം ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ പന്ത് നമ്മുടെ കോർട്ടിലാണ്. ഇനി നമ്മൾ കളിക്കും. ദിനേശ, കാത്തിരിക്കുക.
ഒരു സംശയവും വേണ്ട, ഇനി നമ്മളാണ് കളിക്കാൻ പോകുന്നത്. 16 ലക്ഷം വരുന്ന കമ്മ്യൂണിറ്റിയിൽ ഭൂരിഭാഗം ആളുകളും ഈ ഒരു സൊസൈറ്റിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സൊസൈറ്റിയുടെ ലക്ഷ്യങ്ങൾ കണ്ടുകൊണ്ട് ഈ സൊസൈറ്റി ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണെന്നും ഈ കമ്മ്യൂണിറ്റിയുടെ പുനരുജ്ജീവനത്തിന് വേണ്ടിയിട്ടാണെന്നും ഈ കമ്മ്യൂണിറ്റിയെ തിരിച്ച് നേർപാതയിലേക്ക് കൊണ്ടുവരലാണ് ലക്ഷ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അഭൂതപൂർവമായ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, അഭൂതപൂർവമായ ഒഴുക്കാണ് സൊസൈറ്റിയിലേക്ക് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് മറ്റ് പലതും പറയാനുണ്ട്. അവസരം വരുമ്പോൾ ഞങ്ങളത് യൂട്യൂബിലൂടെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പറയും. ഒരു പത്രങ്ങളും നമ്മുടെ വാർത്തകൾ കൊടുക്കില്ല. ഒരു ദൃശ്യമാധ്യമങ്ങളും ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയുടെയോ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ വാർത്തകൾ കൊടുക്കില്ല കൂട്ടരെ. ഒരു നാൾ ഇവരെല്ലാവരും വരും. നമ്മുടെ ബൈറ്റിനും നമ്മുടെ വാക്കുകൾക്കും കാതോർത്തുകൊണ്ട് ഇവരെല്ലാവരും ഒരു നാൾ വരും. ആ നാൾ അതിവിദൂരമല്ല. കോടതികളിലാണ് കേസ് കിടക്കുന്നത്. വളരെ നല്ല രീതിയിൽ കമ്പനിയുടെ പിന്നെ ഉത്തരവാദപ്പെട്ട അജിത് ഷാജിയും റജു റാഫേൽ സാറുമെല്ലാം വളരെ ഉത്തരവാദിത്തോടു കൂടിയിട്ടാണ് ന്യൂട്ടൺ സ്ലോവുമായി ചേർന്നുകൊണ്ട് ഈ കമ്പനി ബഹുമാനപ്പെട്ട കോടതികളിൽ കമ്പനിയുടെ കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് നമ്മൾക്ക് അനുകൂല വിധി വരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം ഞങ്ങളാരും തട്ടിപ്പ് കമ്പനിയിൽ പ്രവർത്തിച്ചവരല്ല. ഈ കേസിൽ ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയും കക്ഷി ചേരാൻ പോവുകയാണ്. എന്താ നമ്മൾക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട കോടതിയോട് നമ്മൾക്ക് പറയണ്ടേ? അവിടെ നടക്കുന്ന വാദത്തിൽ നമ്മളും കൂടെ കക്ഷി ചേരാൻ പോവാണ്. ഈ 10,000-ത്തോളം വരുന്ന മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്ക് വേണ്ടി ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയുടെ വക്കീൽ നമ്മൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാൻ പോവാണ്. നമ്മളെ ഈ കമ്പനി, ഈ പതിനായിരക്കണക്കിന് ആളുകളുള്ള ഈ സൊസൈറ്റി, നമ്മൾ ഈ 10,000 ആളുകളുടെ നാവ് നമ്മുടെ വക്കീലിലൂടെ ബഹുമാനപ്പെട്ട കോടതിയിൽ പറയാൻ പോവുകയാണ്, ഈ കമ്പനി ഞങ്ങളെ പറ്റിച്ചിട്ടില്ല എന്ന്. ഈ കമ്പനി ഞങ്ങളെ പറ്റിച്ചിട്ടില്ല, ഞങ്ങളാരും തട്ടിപ്പ് കമ്പനിയിലല്ല പ്രവർത്തിച്ചത്. എന്താണോ പ്രതാപൻ സാറ് പറഞ്ഞിരുന്നത് അത് പ്രകാരം ഞങ്ങൾക്ക് കോമ്പിറ്റന്റ് അതോറിറ്റി ഫ്രീസ് ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ തന്നിട്ടുണ്ട് എന്ന് കോടതിയിൽ നമ്മുടെ വക്കീൽ വഴി നമ്മൾ പറയാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, മഴ വീണ്ടും വരുന്നുണ്ട്, ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ പറയാം. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഹൈറിച്ച്.